രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി കൂന്തൽ നിറച്ചതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നല്ലപോലെ വാടി വന്നാൽ ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 സ്പൂൺ കറി മസാലപ്പൊടിയും 1/2 സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പകുതി തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ കൂട്ടിയിളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കട്ട് ചെയ്തെടുത്തിട്ടുള്ള കൂന്തൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഈ കൂന്തളും മസാലയും നല്ലപോലെ പിടിക്കുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. അതിനുശേഷം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കണം. കൂന്തളൊക്കെ വെന്ത് ഇതിലെ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ കൂട്ടി ഇളക്കി കൊടുക്കണം. ഈ തേങ്ങയുടെ നനവൊക്കെ മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കൂന്തളിലേക്ക് ഈ മസാല നിറച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കൂന്തൽ എടുത്തിട്ടുണ്ട്. നമ്മൾ കൂന്തളിൽ നിന്നും മസാലയൊന്നും പുറത്ത് വരാതിരിക്കാനായിട്ട് കുറച്ച് ടൂത്ത് പിക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് ഇതിലേക്ക് മസാല നിറച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം സ്പൂൺ കൊണ്ട് നിറക്കാൻ നോക്കി, നടന്നില്ല. എന്നിട്ട് കൈ കൊണ്ട് നമ്മൾ ഈ മസാല ഉള്ളിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെച്ച് നിറച്ച് കൊടുത്തു. അപ്പോൾ മസാലയൊക്കെ നല്ലപോലെ നിറച്ച് കൊടുത്തതിന് ശേഷം ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി കൊടുത്തു. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് തിക്കി നിറക്കരുത്, ടൂത്ത് പിക്ക് കൊണ്ട് കുത്താൻ പാകത്തിൽ വേണം നിറക്കാനായിട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ നിറച്ചെടുക്കാം. ഇതെല്ലാം നിറച്ചെടുത്തതിന് ശേഷം നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ഇടിയപ്പമൊക്കെ വെക്കുന്ന ആ അപ്പച്ചെമ്പിലാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിതെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് വെന്ത് വരണം. 5 മിനിറ്റ് കഴിഞ്ഞ ഉടനെ ഇതെടുക്കണം കേട്ടോ. കൂന്തളൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് 1 സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 സ്പൂൺ കറി മസാലപ്പൊടിയും പിന്നെ 1/2 സ്പൂൺ ഉപ്പും 1 സ്പൂൺ വെളിച്ചെണ്ണയും 1 സ്പൂൺ സുർക്കയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഈ ഒരു പരുവത്തിലാക്കി എടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കൂന്തളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂന്തളെല്ലാം ഈ മസാലയിലൊന്ന് പുരട്ടിയെടുക്കണം.
അങ്ങനെ കൂന്തലെല്ലാം ഓരോന്നായിട്ട് മസാല പുരട്ടി ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളുടെ ഈ കൂന്തലൊക്കെ ഇതിലേക്ക് നിരത്തി കൊടുക്കാം. എന്നിട്ടിത് അടച്ചു വെക്കണം. ചിലപ്പോൾ ഇതിങ്ങനെ പൊട്ടി പൊട്ടി വരാൻ സാധ്യതയുണ്ട്. അടച്ചു വെച്ചതിന് ശേഷം ഒരു ഭാഗം മൊരിച്ച് വന്നാൽ നമുക്ക് അടുത്ത ഭാഗം ഇതുപോലെ തിരിച്ചിട്ടിട്ട് മൊരിച്ചെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗം മൊരിഞ്ഞു വന്നാൽ നമ്മുടെ കൂന്തൽ നിറച്ചത് റെഡിയായി. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കാം. അപ്പം നമ്മളുടെ അടിപൊളി കൂന്തൽ നിറച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതുകൂടെ ഒന്ന് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ബൈ ഫ്രം KOOTT.